ജീവിതത്തിനെ പറ്റി ശരിയായൊരു കാഴ്ചപ്പാട് നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബാലൻസ് പറയുന്നതിൽ അർത്ഥമില്ല. ലൈഫ്, വർക്ക്, ഫാമിലി ബാലൻസ്. ഇവിടെ ലൈഫ് എന്താണെന്ന് കൃത്യമായിട്ട് അള്ളാഹു പ്രവാചകന്മാരിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു വഞ്ചനാ ചരക്കായ ദുനിയാവിലെ വിഭവമാണ് ഈ ദുനിയാവെന്നത്. പക്ഷേ ഇവിടെ അവസരങ്ങളുണ്ട്. ഇതൊരു പരീക്ഷണത്തിന്റെ വേദിയാണ്. ഈ പരീക്ഷണത്തിലൂടെയാണ് നമുക്ക് നാളെ വിജയവും പരാജയവും തീരുമാനിക്കപ്പെടുക. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് അവഗണിക്കാൻ പറ്റൂല. ഇവിടെ നമ്മൾ കൃത്യമായി അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല, അള്ളാഹു ഏതൊരു ജീവിത സാഹചര്യങ്ങൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്? അതെല്ലാവർക്കും അറിയാം. നമ്മൾ കുടുംബം നോക്കാനാണ്, കുട്ടികളെ വളർത്താനാണ്, നമ്മൾ ലിവ്ലിഹുഡ് അല്ല ജീവിക്കാനുള്ള മാർഗങ്ങൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെയും ജോലി, ചില ബുദ്ധിപരമായി ജോലി ചെയ്യും, ചിലർ ശാരീരികമായി ജോലി ചെയ്യും, അതൊക്കെ ശരിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് വലിയ പ്രതിഫലമുണ്ട്. ഇതിന് നീയത്തെപ്പോഴും നമ്മൾ ശരിയാക്കണം. നമ്മൾ ചെയ്യുന്ന ജോലി, ചില ആളുകൾക്ക് ഒരു വിചാരം എന്താ വെച്ചാൽ ഫർളുകൾക്ക് പ്രതിഫലമല്ല എന്നാണ്. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ട്. ഫർള് നിസ്കരിച്ചാൽ ബാധ്യത നിർവഹണമാണ്, അല്ലെങ്കിൽ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഫർള്. ഒരിക്കലും അങ്ങനല്ല. ഫർള് കൊണ്ടാണ് ഒരാൾ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുക. ആ ഫർളിന്റെ പ്രതിഫലം എന്താണ്? ആ നമ്മൾ ചെയ്യുന്ന നമ്മുടെ കമ്മിറ്റ്മെന്റ് അനുസരിച്ച്, നമ്മുടെ ഇഖ്ലാസ് അനുസരിച്ച്. ഒരു നിസ്കാരം ഒരു സഫിൽ നിന്ന് നമസ്കരിക്കുന്ന എല്ലാവർക്കും ഒരേ പ്രതിഫലമല്ല. ചില ആളുകൾക്ക് 1/10 ഉള്ളൂ, ചിലർക്ക് 2/10 ഉണ്ടാവും, ചിലർക്ക് 5. ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു പിടി ഭക്ഷണത്തിന് പോലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്നാണ്. അപ്പൊ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, അരി വാങ്ങുന്നെങ്കിൽ അതിന് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും, പ്രതിഫലം നൽകും. സൂറത്തു ബഖറിന്റെ തുടക്കത്തിൽ നിങ്ങൾ ചെലവഴിക്കണം വിശ്വാസികളോട്, അവർ ചെലവഴിക്കുന്നവരാണ് എന്ന് പറഞ്ഞെടുത്ത് ഇബ്നു കസീർ കൊടുത്ത തഫ്സീർ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ ചെലവഴിക്കേണ്ട, ആദ്യമായി ചെലവഴിക്കേണ്ടത് ആർക്കാണ്? വലിൽ വാലിദൈനി, മാതാപിതാക്കൾക്കാണെന്നാണ്. മാതാപിതാക്കൾക്കാണ് ആദ്യം ഒരാൾ ചെലവഴിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഉപ്പാക്ക് കൊടുക്കുന്ന പോക്കറ്റ് മണി, നമ്മളെ ഉപ്പ നമ്മുടെ കൂടെയാണ് ജീവിക്കണത്. നമ്മൾ വാങ്ങുന്ന ഷോപ്പ് എന്താണ്, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങുന്ന അരി, അത് വാപ്പാക്ക് കൂടിയുള്ള ഭക്ഷണമാണെങ്കിൽ അതിന് നമുക്ക് പ്രതിഫലമുണ്ട്. അപ്പൊ ഇതൊന്നും വെറുതെയാകൂല. ആ ഒരു നീയത്ത് എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് നമ്മളെ മനസ്സിൽ നീയത്ത് കറക്റ്റാക്കണം. പിന്നെ ബാക്കി നമ്മൾ ചെയ്യുന്ന വർക്കിലൂടെ, ഇപ്പം ഞാനൊരു സർജനാണ്, ഞാനിപ്പോൾ സർജറി ചെയ്യുന്നു, ഞാൻ എത്രയോ പേഷ്യൻറ്റിനെ സന്ദർശിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു പേഷ്യൻറ്റിനെ സന്ദർശിക്കുമ്പോൾ ഓരോ റൂമിലും കയറുമ്പം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവർക്ക് അസുഖം ശിഫയാകട്ടെ, നിങ്ങളുടെ രോഗം അള്ളാഹു മാറ്റിത്തരട്ടെ, നിങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, നിങ്ങൾക്ക് അള്ളാഹു ഈമാൻ നൽകട്ടെ എന്ന് നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പം രോഗിയെ സന്ദർശിച്ച പ്രതിഫലം കിട്ടും, അവർക്ക് വേണ്ടി ശിഫാക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കിട്ടും.
അവരെ സന്തോഷത്തിന്, അവരുടെ പ്രാർത്ഥന. ചില പേഷ്യൻസ് ഒക്കെ നമ്മളോട് പറയും, ഡോക്ടറെ ഞാൻ ഉംറക്ക് പോയിട്ടോ, നിങ്ങൾ മാറ്റി വെച്ച മുട്ടുമായി ഞാൻ ഉംറക്ക് പോയി, ഞാൻ തവാഫ് ചെയ്തപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പം, ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ ഒരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ സൂറത്തു ഇൻസാന്റെ ആയത്തിൽ ഇതിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, എന്ത്? നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ചില ആളുകൾ പറയും, ഡോക്ടറെ വലിയ ഉപകാരം കിട്ടും, ഞങ്ങൾക്ക് എന്താ ചെയ്തു തരണ്ടേ? നമ്മളിപ്പോ എന്തെങ്കിലും വലിയൊരു കാര്യം ആർക്കെങ്കിലും ചെയ്തു കൊടുത്താൽ പറയാലോ, ഞാൻ ഡോക്ടറെ വലിയ നന്ദിയുണ്ട്, അല്ലെങ്കിൽ വലിയ നന്ദിയുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളൊന്നും ചെയ്യണ്ട, എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് ചില ആൾക്കാർ പറയും. അതുപോലും നിങ്ങൾ പറയരുത് എന്നാണ്. കാരണം ആ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കൊടുത്തത്, നമ്മൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചിട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് അത്രയും പ്യുവറായിട്ടുള്ള നിയത്ത്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പോലും നമ്മൾ അതിനു വേണ്ടി ഒരു കർമ്മം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ പറയരുത്. പക്ഷെ അതൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കിട്ടും. ആ ഒരു ഉദ്ദേശം കൊണ്ടാണ്, ആ ഒരു ഉദ്ദേശം കൂടി നമ്മൾ കണക്കാക്കും. എന്താ വെച്ചാൽ നിയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അറിവുണ്ടെങ്കിലേ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ രോഗിനെ സന്ദർശിക്കുമ്പം എത്രയോ മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ട്. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ അത് ആ സന്ദർശിക്കാൻ പോകുമ്പം ആ പുണ്യം കിട്ടാൻ പോണം. മറ്റേതെന്താണ്? മറ്റേതെന്താ? ആ മോളെ അമ്മോഷൻ, ഇവിടെ എന്താ പറയാക്കറിയില്ല, മോളെ അമ്മോഷൻ എന്താ പറയാ? മകളുടെ ഫാദർ ഇൻ ലോക്ക് എന്താ പറയാ? ആ മകളുടെ ഫാദർ ഇൻ ലോ ഹോസ്പിറ്റലിലാണ്. അപ്പൊ എന്താ പറയാ? നമ്മൾ പോയിട്ടില്ലല്ലോ, നമ്മൾ പോയിട്ടില്ലെങ്കിൽ മോളെന്താ വിചാരിക്കുക, അവരെന്താ വിചാരിക്കാന്ന് വിചാരിച്ചാണ് നമ്മൾ മോളെ മദർ ഇൻ ലോനെ കാണാൻ പോണ്. അതിന് പ്രതിഫലം പടച്ചോന്റെ പ്രതിഫലം ഉണ്ടാവില്ല. ആ അവര് കണ്ടിട്ട് ആ അവളമ്മ വന്നു എന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെറിയ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ നിയ്യത്ത് ശരിയാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറയുമായിരുന്നു എന്നാണ്, കർമ്മങ്ങൾ ചെയ്യാനല്ല എനിക്ക് കൂടുതൽ സമയം വേണ്ടി വന്നിട്ടുള്ളത്, ചെയ്യുന്ന കർമ്മങ്ങളുടെ നിയ്യത്ത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് ചെറുതാണ് ചെയ്യുന്നതെങ്കിലും നിയ്യത്ത് നമ്മൾ കൃത്യമായിരിക്കണം. അതുകൊണ്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചു കൊണ്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ജോലിയാണെങ്കിലും ഇതിനൊക്കെ നമ്മൾ ജോലി, ചില ആളുകൾക്ക് എന്താ വെച്ചാൽ ജോലി എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. അങ്ങനെ ഒരു കൾച്ചർ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ വർക്ക് സ്ട്രെസ്സാണെന്നാണ് പുതിയൊരു ജനറേഷൻ്റെ ട്രെൻഡ്. വർക്ക് സ്ട്രെസ്സാണ്. അപ്പൊ കൂടുതൽ വർക്ക് ചെയ്താൽ കൂടുതൽ സ്ട്രെസ്സാവും. ശരിക്കും വർക്ക് സ്ട്രെസ്സാണ് എന്നതൊരു പ്രൊപ്പഗണ്ടയായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി കൊണ്ടുവന്നതാണ്. നിങ്ങൾ കുറെ ജോലി ചെയ്താൽ സ്ട്രെസ്സാവും. അപ്പോൾ ഒരു സിനിമ കാണൂ, അല്ലെങ്കിൽ മാളിൽ പോകൂ, ഒരു സംഗീത കച്ചേരി കേൾക്കൂ, ഒരു പാട്ട് കേട്ട് റിലാക്സ് ചെയ്യൂ. അപ്പൊ ജോലി ചെയ്താൽ സ്ട്രെസ്സായി, അപ്പൊ പിന്നെ ഒരു സിനിമ കാണണം. അല്ലെങ്കിൽ ഒരാഴ്ച നമ്മൾ 5 ദിവസം പണിയെടുത്താൽ ഒരു ദിവസം അടിച്ചു പൊളിച്ചു, അപ്പോഴേ ഇത് ശരിയാവുള്ളൂ.
അങ്ങനല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കൊരു താല്പര്യവും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും സ്ട്രെസ്സല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം, അതുകൊണ്ട് പറയും നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ജോലി നമ്മൾ ഇഷ്ടപ്പെടണം. ഇനി അറ്റ്ലീസ്റ്റ് അതിന് പറ്റുന്നില്ലെങ്കിൽ ചെയ്യണ കാര്യം, ചെയ്യണ ജോലിക്ക് കുറച്ച് ആത്മാർത്ഥതയും അതിനോടൊരു ഇഷ്ടം ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മൾ സർജറി ചെയ്യുമ്പോൾ എന്താണ്, ഇപ്പൊ രാത്രി ഒരു പേഷ്യന്റ് സ്പൈൻ ഫ്രാക്ചർ ആയിട്ട് വന്നു, അല്ലെങ്കിൽ കാലിന് ചെറിയ ബലക്കുറവുണ്ട്, എന്താണ് തരിപ്പുണ്ട്. അപ്പൊ അതിനെ നാളെ രാവിലേക്ക് മാറ്റി വെക്കാൻ പറ്റൂല. അപ്പൊ രാത്രി തന്നെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ രാത്രി തുടങ്ങിയാൽ നേരം പുലരുവോളം നമുക്ക് സർജറി ചെയ്യേണ്ടി വരും. അതിന് കിട്ടുന്ന സർജറി ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഒഴിച്ച ഉറക്കത്തിനൊന്നും തുല്യാവൂല. പക്ഷെ നമ്മൾ ചെയ്യണത് എന്തുകൊണ്ടാണ്? ഇയാൾ നാളെ നടക്കുമ്പോൾ, ഇയാൾ നാളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ നൽകുന്ന, വിശുദ്ധ ഖുർആൻ പറഞ്ഞ സൂറത്തുൽ മാഇദയിലെ എന്താ, നിങ്ങൾ ഒരാളെ ജീവിപ്പിച്ചാൽ എന്താണ്, ഒരു മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചതിന് തുല്യമാണെന്നാണ്. ഒരാൾക്ക് നമ്മളൊരു ഉപകാരം ചെയ്താൽ അത്രയും പ്രതിഫലം അള്ളാഹു നൽകും. നാളെ അയാൾ നടക്കുന്നത് കാണുമ്പം നമുക്കൊരു സന്തോഷമുണ്ട്, അയാൾ നടക്കുന്നത് കാണുമ്പം. അതേപോലെയാണ്. അപ്പൊ അങ്ങനത്തെ വലിയ വലിയ ലക്ഷ്യങ്ങൾ നമ്മൾ കാണണം. നമ്മൾ കേവലം ആ ഒരു കൂലി, നമുക്ക് കിട്ടുന്ന കൂലി എന്നതിനപ്പുറം അള്ളാഹു നൽകുന്ന പ്രതിഫലം, പരസൃഷ്ടികൾക്ക് നമ്മൾ നൽകുന്ന ഒരു സഹായം, അതിനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് പ്രതിഫലം ആഗ്രഹിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വർക്കിലെ സ്ട്രെസ് കുറക്കാൻ പറ്റും. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി അതൊരു 18 മണിക്കൂർ ചെയ്താലും അതിലൊരു സ്ട്രെസ്സും ഇല്ല. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടണം. അതാണ് ചില ആളുകൾ പറയാ എനിക്ക് വർക്കൊരു പാഷനാണെന്ന് പറയും. വർക്കൊരു പാഷനാണ്, അതുകൊണ്ട് എനിക്ക് സ്ട്രെസ് ഇല്ല എന്ന്. കാരണം അത് അയാൾ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ സ്ട്രെസ്സാണ്. നേരെ മറിച്ച് ഒരു ഇഷ്ടമില്ലാത്ത പണി 5 മിനിറ്റ് എടുക്കാൻ പറഞ്ഞു നോക്കി, 5 മിനിറ്റ് എടുക്കാൻ പറഞ്ഞാൽ അത് സ്ട്രെസ്സാണ്. ഇഷ്ടമില്ലാത്ത പണി 5 മിനിറ്റ് പോലും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അത് ചെയ്യിപ്പിക്കുമ്പോൾ അയാൾക്ക് സ്ട്രെസ് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ വർക്കിനെ പറ്റി, നമ്മൾ ചെയ്യുന്ന വർക്ക്, പിന്നെ നമ്മുടെ വർക്കിനൊക്കെ ഒരു പ്രയോറിറ്റി ഉണ്ട്. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് ചില നിബന്ധനകളുണ്ട്. നമ്മളെന്താണ്, നമ്മൾ നമസ്കാരത്തിന് സമയമാകുമ്പോൾ നമ്മൾ നിസ്കരിക്കാൻ പോകും. നമ്മൾ OP time കുറച്ച് ദീർഘിച്ച് പോയാലും, ഇപ്പൊ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ OP നോക്കുന്ന സന്ദർഭത്തിൽ ബാങ്ക് വിളിച്ചാൽ പള്ളിയിൽ പോകും. പക്ഷെ ഒരാളും പരാതി പറയില്ല. കാരണം എന്താ, നമ്മൾ 1 മണി 2 മണി എന്നുള്ള സമയം കഴിഞ്ഞാലും അവിടെ മുഴുവൻ പേഷ്യൻസിനെയും നോക്കിയിട്ടേ നമ്മൾ തിരിച്ചു പോരുള്ളൂ, അവിടുന്ന് പോകുള്ളൂ. അതുകൊണ്ട് ഡോക്ടർ പോയാലും പ്രശ്നമല്ല, ഡോക്ടർ നമ്മളെ നോക്കും. ഈ ഡോക്ടർമാർ എണീറ്റ് പോകുമ്പോൾ പേഷ്യൻസിന് പേടിയാണ്, എന്താ നീ ഇയാൾ തിരിച്ചു വരൂലേന്ന് പേടിച്ചിട്ടാണ്. ഇത് പരിശോധിക്കാൻ കുറെ എഴുതി കൊടുത്ത് റിസൾട്ടായിട്ട് വരുമ്പോഴത്തേന് ഡോക്ടർ വീട്ടിൽ പോയി, ഇനി റിസൾട്ടായിട്ട് ഡോക്ടർ വീട്ടിൽ പോകേണ്ടി വരും, അപ്പോൾ അവിടെ പൈസ കൊടുക്കേണ്ടി വരും എന്ന പേടി കൊണ്ടായിരിക്കും ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർ എണീറ്റ് പോകുമ്പോൾ ആൾക്കാർക്ക് സങ്കടം ദേഷ്യമൊക്കെ വരുന്നത്. നേരെ മറിച്ച് ഡോക്ടർ വന്ന് സംസാരിച്ച് എനിക്കൊരു പരിഹാരം ഉണ്ടാക്കിത്തരും എന്ന് വിശ്വസിക്കുന്ന ആരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിസ്കരിച്ചാൻ പോയാൽ ഒരാളും പ്രശ്നം ഉണ്ടാക്കൂല.
അപ്പൊ അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ പുലർത്തേണ്ട നോമ്പ്, നമസ്കാരം, അള്ളാഹുവിനോടുള്ള ബാധ്യത, ഹലാല് ഹറാമ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് പുലർത്തുമ്പം ഒരു പ്രയാസം വരില്ല. അപ്പൊ നമ്മൾ ഞാൻ ഒരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തിരുന്നത്. അന്ന് അവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു, ആയുധ പൂജ. ആയുധ പൂജന്റെ സമയത്ത് തിയേറ്ററിൽ പൂജ നടക്കും. ആ പൂജ നടക്കുമ്പം അവിടെ തിയേറ്ററിലെ സാധനങ്ങൾ, തിയേറ്റർ നടക്കൂല. പിന്നെ ആ പൂജക്ക് ചെറിയ പിരിവുകളൊക്കെ ചോദിക്കും. ആ പൂജന്റെ ദിവസം ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർമാരെയൊക്കെ ഒന്നൊക്കെ പൂജക്ക് പിരിവുണ്ടാവും. എന്നോട് ചോദിക്കില്ല, കാരണം ഞാൻ കൊടുക്കൂല എന്നറിയാം. എന്നോട് ചോദിക്കാറില്ല, ഞാൻ കൊടുക്കൂല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർക്ക് എന്നോട് വലിയൊരു വിഷമോ, ഞാനൊരു വർഗീയവാദിയാണെന്നോ അവരാരും പറയില്ല. കാരണം എന്ന് വെച്ചാൽ ആ എത്ര പേഷ്യൻ്റ് അഡ്മിറ്റായോ അത്ര പേഷ്യൻറ്റിനെ കാശ് വാങ്ങാതെ നമ്മൾ ആ സർജറിൻ്റെ ടൈം തീർന്നാൽ പോലും 3 വരെ 5 മണി വരെയൊക്കെ തിയേറ്റർ റൺ ചെയ്തുകൊണ്ട് നമ്മൾ സർജറി ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മളെപ്പറ്റി അങ്ങനെ ഒരു വീടിൻ്റെ പിരിവുമായിട്ട് നിങ്ങളടുത്തേക്ക് വന്നാൽ നിങ്ങൾ കൊടുക്കുമെന്നറിയാം. ഒരു ഇന്ന ആൾക്കൊരു കിണർ കുത്തണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കും. പക്ഷെ അമ്പലത്തിൽ ഉത്സവത്തിന് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല. നേർച്ചക്ക് ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല. നേർച്ച പള്ളിക്കൽ എന്തുണ്ട്, മിലാദുൻ നബിൻ്റെ അന്ന് പള്ളിക്കൽ മാല തൂക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കൂല. നേരെ മറിച്ച് ഒരാൾ പ്രയാസമുണ്ട്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, എന്നെ മോന് കോഴ്സിന് ചേർത്തിയുണ്ട്, ഫീസടക്കാൻ പ്രയാസമുണ്ട്, ബാങ്കിൽ ലോണിൽ പെട്ടാ നമ്മൾ സഹായിക്കും. അപ്പൊ നമ്മളെ നിലപാട് എന്താണെന്ന് കൃത്യമായി കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി ആളുകൾക്ക് പരാതി, അത് നമുക്ക് തോന്നുകയാണ് ആളുകൾ അങ്ങനെ വിചാരിക്കുന്നു, അങ്ങനെ വിചാരിക്കൂല. നമുക്കൊരു വ്യക്തമായ നിലപാടുണ്ട്, ഒരു സ്റ്റാൻഡുണ്ട്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് നമ്മളെ ജോലിക്കിടയിൽ നമ്മൾ നമസ്കാരം നഷ്ടപ്പെടുന്നൊരു ജോലി അത് പാടില്ല. നമ്മളെ ജമാഅത്ത് നഷ്ടപ്പെടും, നമ്മളെ ജോലി കാരണം നമ്മളെ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു പരാജയമാണ്. ആ ജോലിയിൽ നമുക്ക് വിജയമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. മുൻഗാമികൾ പറയുമായിരുന്നു എന്നാണ്. മുൻഗാമികൾ പറയുമായിരുന്നു എന്ത്? എൻ്റെ കുട്ടി മരിച്ചപ്പോ എല്ലാവരും വന്ന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു എന്നാണ്. പക്ഷേ എൻ്റെ അസർ ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പോൾ എന്നെ ആരും ആശ്വസിപ്പിച്ചില്ല എന്നാണ്. അതൊരു നഷ്ടമായിട്ട് ആളുകൾ കാണില്ല. എൻ്റെ അസർ നമസ്കാരം ജമാഅത്ത് എനിക്ക് മിസ്സായി എന്നത് എൻ്റെ മകൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ വലിയ നഷ്ടമാണ് പാരത്രിക ലോകത്ത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവ് ഈ ദീൻ, ഈ വിശ്വാസം നമുക്ക് നൽകേണ്ടതുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ചില പ്രയോറിറ്റീസ് ഉണ്ട്. ഹറാമുകൾ ഹറാമുകൾ ഹലാലുകൾ നമുക്ക് കൃത്യമാണ്. അതിലൊക്കെ നമുക്ക് കൃത്യമായ പോളിസികളുണ്ട്. അവിടെ ശബരിമല പോയാൽ പായസം കൊണ്ടുവരും തിയേറ്ററിലെ സ്റ്റാഫുകളൊക്കെ. പായസം എല്ലാവർക്കും കൊടുക്കും. എനിക്ക് തരാറില്ല. കാരണം എന്താണ്? ഒരു പായസം ഞാൻ കുടിച്ചൂല എന്ന് അവർക്കറിയാം. ഓണത്തിന് കൊണ്ടുവന്നാലും കുടിച്ചൂല, വിഷുവിന് കൊണ്ടുവന്നാലും കുടിച്ചൂല, ബർത്ത്ഡേക്കും മൂപ്പര് കൊണ്ടുവന്നാലും മുറിച്ചൂല. അതുകൊണ്ട് നമ്മളടുത്ത് കഥായിട്ട് ആരും വരൂല. അവിടെ നമ്മളൊരു വർഗീയവാദിയാണെന്ന് ആരും ഇതേവരെ പറഞ്ഞിട്ടില്ല. മൂപ്പരല്ല അങ്ങനെ എല്ലാവരും മാതിരിയല്ല എന്നാ പറയാ.
അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, നമുക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ട്, വ്യക്തമായൊരു ജീവിത രീതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ അതൊരു പാഷനായി കണ്ട്, അതൊരു പാഷനായി കാണണം. ഈ ദീൻ എന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സ്നേഹം. അള്ളി റസൂൽ എന്ത് പറഞ്ഞോ അത് ഓരോ സെക്കൻഡിലും പോയിന്റ് ടു പോയിന്റ് അനുസരിക്കാനും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു സമരമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടിരിക്കണം. ഇന്നലത്തെ ഞാനല്ല ഇന്ന് ഞാൻ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആണ്. ഇന്നലെ ഞാൻ ഒരായത്താണ് പഠിച്ചെങ്കിൽ ഇന്ന് ഞാൻ ഒരു 1.25 ആയത്ത് പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. കഴിഞ്ഞ റമദാനിൽ ഞാൻ ഒരു ജുസു അല്ല ഒരു ഖത്തം ഓതിയിട്ടുണ്ടെങ്കിൽ ഈ റമദാനിൽ ഞാൻ 2 ഖത്തം ഓതണം. കഴിഞ്ഞ റമദാനിൽ ഞാൻ 5 വക്തും ജമാഅത്ത് പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ടുണ്ട്, എല്ലാ റവാത്തിബുകളും നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ലുഹ നിസ്കരിച്ച ആളാണെന്നുണ്ടെങ്കിൽ ആ 2 റക്അത്ത് ലുഹ ഈ റമദാനാവുമ്പോൾ 4 റക്അത്താണ്. രാത്രി ഞാൻ 3 റക്അത്താണ് കഴിഞ്ഞ റമദാനിൽ നിസ്കരിച്ചെങ്കിൽ അത് ഞാൻ 5 റക്അത്താണ്. അങ്ങനെ ഓരോ റമദാൻ കഴിയുമ്പോഴും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തു വരണം. നമ്മൾ നമ്മളെ തന്നെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാഷൻ, അത് ദീനായി മാറണം. നമ്മുടെ പാഷൻ എന്നുള്ളത്, നമ്മുടെ എന്താണ് ലക്ഷ്യമുള്ളത് ഈ ദീനാണ്. അതെങ്ങനെ ഫോളോ ചെയ്യാം, അതിനു വേണ്ടിയുള്ള ചിന്തയും അതിനു വേണ്ടിയുള്ള പരിശ്രമവും. ഞാൻ മരിച്ചാലും എൻ്റെ അടയാളം ഇവിടെ ഈ ലോകത്ത് ബാക്കി വെക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, മുൻഗാമികൾ നടന്നുപോയ മാർഗം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ സ്ഥലമില്ലാതെ സഹാബികൾ എണ്ണത്തിൽ കൂടുതലായ പള്ളിയിൽ കൊള്ളാതെ വന്നപ്പം മദീന പള്ളി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വില കൂടിയ സ്ഥലം പള്ളിക്ക് വേണ്ടി വാങ്ങി നൽകിയത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം വളരെ സമ്പന്നനായിരുന്നു. ആ പൈസ കൊണ്ട് അദ്ദേഹം മദീനയിൽ പള്ളി എക്സ്പാൻഡ് ചെയ്യാൻ സ്ഥലം വാങ്ങിക്കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നും മദീനത്ത് നിസ്കരിക്കുന്ന ലക്ഷോപലക്ഷം ആളുകളുടെ നമസ്കാരത്തിന്റെ ഒരു കൂലി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാ നഹ്നു നുഹീൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. സൂറത്ത് യാസീനിലെ ആയത്താണ്. മരിച്ചവരെ നാം ജീവിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, നിങ്ങൾ ചെയ്തതും അതിൻ്റെ അനന്തരഫലവും നാം രേഖപ്പെടുത്തി വെക്കുമെന്നാണ്. ചെയ്തത് മാത്രമല്ല രേഖപ്പെടുത്തുക, അതിൻ്റെ അനന്തരഫലമായി ഈ ലോകത്തെന്തൊക്കെ സംഭവിച്ചുവോ, എന്തൊക്കെ നന്മകൾ ഇവിടെ നിലനിന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലം നിങ്ങളുടെ ഖബറിലേക്ക് വരുമെന്നാണ്. ഇത് നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ്. ഒരു മുസ്ലിമിന്റെ കാര്യം ഭയങ്കര അത്ഭുതമാണ്. നോക്കി, അള്ളാഹു നന്മക്ക് പറഞ്ഞ പ്രതിഫലം ഒന്നല്ല, മിനിമം 10 ആണ്. ഒരു നന്മക്ക് ഒന്നല്ല പ്രതിഫലം, മിനിമം 10. എന്നിട്ടോ അത് കൂടിയാൽ 70ഉം 700ഉം 70,000ഉം ചിലപ്പം കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു നൽകുമെന്നാണ്. നമ്മൾ ചെയ്ത പ്രവർത്തനത്തിന്റെ ഉദ്ദേശശുദ്ധി അനുസരിച്ച്, ആ സാഹചര്യത്തിന്റെ പ്രാധാന്യമനുസരിച്ച്, നമ്മൾ അതിലെടുത്ത റിസ്ക് അനുസരിച്ച് അള്ളാഹു നമുക്ക് ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം നൽകുമെന്നാണ്.
എന്നാൽ ഒരു തിന്മ ചെയ്താലോ, ഒരു തിന്മ ചെയ്താൽ ഒരു തിന്മയുടെ കുറ്റേ ഉണ്ടാവുള്ളൂ. അതന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അള്ളാനോർത്തിട്ട് ചെയ്യാതിരുന്നാൽ അതൊരു നന്മയായി രേഖപ്പെടുത്തുമെന്നാണ്. ഞാൻ ചെയ്താൽ തന്നെ അള്ളാഹു മലക്കിനോട് പറയുമെന്ന് ഖുദ്സിയായ ഹദീസിൽ പറയണം. എന്ത്? അള്ളാഹ് മലക്കിനോട് പറയും, അത് എഴുതല്ലേ, അത് എഴുതല്ലേ, ജസ്റ്റ് വെയിറ്റ് ചെയ്യ്, അവൻ പശ്ചാത്തപിക്കുമോ എന്ന് നീ ഒന്ന് നോക്ക്, പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ എഴുതിയാൽ മതിന്ന്. ഇത്രയും കാരുണ്യവാനായ ഒരു അള്ളാഹുവിനെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കാതിരിക്കുക? അതുകൊണ്ട് നരകത്തിൽ പോവുക എന്നുള്ളതാണ് പ്രയാസം. സ്വർഗത്ത് പോകാൻ എളുപ്പമാണ്. ഒരു നന്മക്ക് 1000 പ്രതിഫലങ്ങൾ നൽകിക്കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചുകൊണ്ട് ശിഷ്ടജീവിതം നന്നാക്കുമെന്ന് നിലപാടെടുത്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടങ്ങിയാൽ ആകാശത്തിന്റെ ഉച്ചിയോളം നിങ്ങൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കാരുണ്യവാനായ റബ്ബ് അത് പുറത്തു തരുമെന്നാണ്. ഇത്രയും കാരുണ്യവാനായ ഒരു അള്ളാഹുവിനെ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ സാധിക്കുക? അതുകൊണ്ട് നമ്മൾ അറിയണം, നമ്മൾ കുടുംബത്തോടെയാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത്. കുടുംബത്തിൻ്റെ ഒരു പ്രാധാന്യം, പ്രവാചകന്മാരുടെ ഒരു പാരമ്പര്യം, ഒരു പൈതൃകം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. അള്ളാഹു പറയാണ്, നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നു. യഅ്കൂബ് നബിക്ക് മരണമാസന്നമായ സന്ദർഭത്തിൽ നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നതാണ്. യഅ്കൂബ് നബി മരിക്കാൻ പോവാണ്. യഅ്കൂബ് നബി 12 മക്കളുണ്ടായിരുന്നു. നമുക്കറിയാം, യൂസുഫ്, സൂറത്ത് യൂസുഫും കഥയൊക്കെ നമുക്കറിയാലോ. യഅ്കൂബ് നബി മരിക്കാൻ നേരത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്. നമ്മൾ മക്കളെ വിളിച്ചിട്ട് എന്താ പറയാ? നമ്മൾ മക്കളെ വിളിച്ചിട്ട് മോനെ, മൂത്ത മോനോട് നീ ആ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബിൽഡിംഗ് അനക്കുള്ളതാണ്, മറ്റേ സ്ഥലത്തുള്ള പാടം അതാ മോക്ക് കൊടുത്തളാ, അല്ലെങ്കിൽ ആ മന്ദബുദ്ധിയായ മാക്ക് കെട്ടിച്ച് ഡൈവോഴ്സ് ചെയ്ത ആ ചെറിയ മോക്ക് അവക്ക് കുറച്ചും കൂടി അധികം കൊടുക്കണം എന്ന് വസിയത്ത് പറയാൻ, സ്വത്തെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് പറയാനാണ് സാധാരണ മരിക്കാനാവുമ്പോൾ മക്കളെ വിളിച്ചു ചേർക്കുക. മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം മക്കളെ വിളിച്ചു ചേർത്തിട്ട് ചോദിച്ച ചോദ്യം എന്താ അറിയോ? മാ തഅ്ബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങളാരെയാണ് ആരാധിക്കുക എന്നാണ് യഅ്കൂബ് നബി മക്കളെ പഠിപ്പിച്ചാൽ ചോദിച്ചത്. ആ സന്ദർഭമാണ് വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് കാണിച്ചിരുന്നത്. മാ തഅ്ബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ഏത് ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുക എന്ന് യഅ്കൂബ് നബി മരണമാസന്നമായ സന്ദർഭത്തിൽ മക്കളെ വിളിച്ച് ചേർത്ത സന്ദർഭത്തിൽ നിങ്ങൾ അവിടെ ഹാജരുണ്ടായിരുന്നോ എന്ന് അള്ളാഹു നമ്മളോട് അങ്ങനെ പറഞ്ഞു എന്നല്ല, അള്ളാഹു എന്ത് നമ്മളെ മനസ്സിൽ ഇങ്ങനെ കോറിയിട്ടിട്ടാണല്ലോ ചോദിക്കണത്, നിങ്ങൾ അവിടെ ഹാജറുണ്ടായിരുന്നു എന്നാണ്. അതാണ് യഅ്കൂബ് നബി ചോദിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിന് കൊടുത്ത മറുപടി ഉണ്ട്. ആ ആയത്ത് പോയി ഓതി നോക്കി എന്താണ് ആ മക്കൾ പറഞ്ഞ മറുപടി എന്ന്.
അപ്പൊ അതാണ് നമ്മൾ ഇവിടെ ബാക്കി വെക്കേണ്ട പൈതൃകം. നമ്മുടെ ലിഗസി അതാണ്. നമ്മുടെ ലിഗസി പ്രവാചകന്മാർ ഇവിടെ വെച്ച് പോയ അനന്തരാവകാശമായി നൽകിയ ഈ ഒരു പൈതൃകമുണ്ട്. ഈ ദീൻ 1400 വർഷമായി തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഈ വിശുദ്ധ ഖുർആൻ, ഈ പ്രവാചകന്റെ 23 വർഷത്തെ ജീവിതം, അത് വല്ലാത്തൊരു പൈതൃകമാണ്. നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോൾ, എങ്ങനെ, എന്ത്, എവിടെ പറഞ്ഞു, അപ്പോൾ നബിയുടെ ഭാവം എന്തായിരുന്നു, നബി ചിരിച്ചതെപ്പോഴാണ്, നബി ദേഷ്യപ്പെട്ടതാണ്, നബി അങ്ങനെ പറഞ്ഞപ്പോ ആരോടാണ് പറഞ്ഞത്, എന്തിനാണ് പറഞ്ഞത്, ഓരോ ആയത്തും ആരുടെ വിഷയത്തിൽ, എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ ഇറങ്ങി എന്ന് ഓരോ ആയത്തും നമ്മളോട് വിളിച്ചു പറയാണ്. തൗറാത്ത് ഇറങ്ങിയ പോലെയല്ല ഖുർആൻ ഇറങ്ങിയത്. 23 വർഷത്തെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ഓരോ സാഹചര്യങ്ങളിലും ദീൻ അതിങ്ങനെ പ്രായോഗികമായി അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ചതാണ് ഈ ദീൻ എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വലിയൊരു ലെഗസിയാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് എന്ത്? യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണമെന്നാണ്. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, മക്കളും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നാണ്. നമ്മൾ അള്ളാഹു വലിയ ആശ്വാസമാണ് നൽകുന്നത്. സൂറത്ത് തൂറിലെ ആയത്തിൽ കാണാൻ എന്ത്? അതായത് പല ആളുകളുടെയും സങ്കടം എന്താണ്? ഞാൻ നല്ലൊരവസ്ഥയിലാണ്, പക്ഷെ എൻ്റെ മക്കളൊന്നും ഞാൻ വിചാരിച്ച പോലായില്ല, അവർക്കൊന്നും ഞാൻ ഉദ്ദേശിച്ചൊരു ലെവലിൽ അവർക്കൊന്നും ദീൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. പല ആളുകളുടെയും സ്വകാര്യ സങ്കടങ്ങൾ അതാണ്. പക്ഷേ സഹോദരങ്ങളെ, വലിയ ആശ്വാസമാണ് സൂറത്ത് തൂറിൽ അള്ള പറയണ് എന്താണ്? തൗഹീദുള്ള മക്കള്, അവർ തൗഹീദുണ്ടെങ്കിൽ, മറ്റു കുരുത്തക്കേടുകളൊക്കെ അവർ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് തൗഹീദുണ്ടെങ്കിൽ, അവർ അള്ളാഹുവിനെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ എങ്കിൽ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവരായിട്ടാണ് മരണപ്പെട്ടതെങ്കിൽ മാതാപിതാക്കളുടെ കൺകുളിർമക്ക് വേണ്ടി അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ്. എന്ത് വലിയ ആശ്വാസമാണ്. ഒരു മകൻ മരിച്ചു എന്ന് പറയുമ്പം ഒരു പിതാവിന് ആശ്വസിക്കാം, അറ്റ്ലീസ്റ്റ് എൻ്റെ മകന് തൗഹീദുണ്ട്, അവന് കുഫറില്ലല്ലോ, അവന് തൗഹീദുണ്ട്, കുറച്ചൊക്കെ കൊള്ളരുതായ്മകളുണ്ടെങ്കിലും അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ആശ്വസിക്കാൻ സാധിക്കുമെങ്കിൽ അവനെ നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി, മാതാപിതാക്കളുടെ കൺകുളിർമക്ക് വേണ്ടി അവരെ സ്വർഗത്തിൽ കൊണ്ടുവരുമെന്ന് സൂറത്ത് തൂറ് നമുക്ക് ആശ്വാസം നൽകുകയാണ്. അപ്പോൾ മക്കള് അത് നമ്മുടെ ലിഗസിയാണ്. അപ്പൊ ആ മക്കളെ നമ്മൾ വിചാരിച്ച രൂപത്തിൽ വളർത്താനും ആ മക്കൾക്ക് കൃത്യമായിട്ട് ദീന് സാഹചര്യങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെ കൃത്യമായിട്ട് ദീന് നമുക്ക് ആ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അതാണ് പ്രവാചകന്മാർ ചെയ്തത്. അവര് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അത് കിട്ടും. അതിനർത്ഥം എല്ലാവരും നന്നാകണമെന്നല്ല. നൂഹ് നബിന്റെ മക്കൾ വഴിപിഴച്ചു പോയിട്ടുണ്ട്, നൂഹ് നബി ദുഃഖിതനായിരുന്നു. പക്ഷെ ഇതൊക്കെ പരീക്ഷണമാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ നമ്മളൊരു എഫർട്ട് ചെയ്തു, നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മരണത്തിന്റെ സന്ദർഭത്തിൽ നമുക്ക് ആശ്വസിക്കാൻ സാധിക്കണം. നിങ്ങൾ നോക്കി, ഏറ്റവും സന്തോഷത്തോടു കൂടി മരണപ്പെടുന്നത് ആരാണ് എന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഏറ്റവും ദീർഘമായ പഠനമുണ്ട്. അതിൽ പറഞ്ഞ എന്താ അറിയോ? ഏറ്റവും മരണത്തിന്റെ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുക ആർക്കാന്നറിയോ? ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്നാശ്വസിക്കാൻ സാധിക്കുന്നവർക്കാണ് ജീവിതത്തിന്റെ അവസാന സന്ദർഭത്തിൽ സമാധാനം കിട്ടുക എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന സങ്കടം ആർക്കും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു, എൻ്റെ മകന് കുറച്ചും കൂടി, മക്കൾക്ക് കുറച്ചും കൂടി സമയം കൊടുക്കാമായിരുന്നു, എനിക്ക് കുറച്ചും കൂടിയൊക്കെ ജീവിതം ക്രമപ്പെടുത്തി എൻ്റെ ഭാര്യക്കും കുട്ടികൾക്കും കിട്ടേണ്ട സമയം അവർക്ക് കൊടുക്കാമായിരുന്നു എന്ന സങ്കടം, ചെയ്യാൻ സാധിക്കുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലല്ലോ എന്ന ദുഃഖമാണ് മരണത്തിൻ്റെ സന്ദർഭത്തിൽ ഒരാൾക്ക് ഏറ്റവും വലിയ ദുഃഖമായിട്ടുണ്ടാകുക. അല്ലാതെ ഞാൻ വലിയ കൊട്ടാരം വാങ്ങിയില്ലല്ലോ, എൻ്റെ കുട്ടികൾക്ക് പോകാൻ ഞാൻ ബെൻസ് കാറ് വാങ്ങിയില്ലല്ലോ എന്ന് ഒരാളും മരണത്തിൻ്റെ സന്ദർഭത്തിൽ ദുഃഖിക്കൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ജീവിതത്തിൻ്റെ സന്ദർഭമാണ്. ഈ നിമിഷങ്ങൾ നമ്മൾ ചെലവഴിക്കാനുള്ളത് നല്ല ഒരു നെഫ്രോളജിസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ഓർത്തോപീഡീഷ്യൻ, അത് നമ്മളെ രോഗികൾക്ക് വേറെയും കിട്ടും. പക്ഷേ നല്ലൊരു ബാപ്പ, നല്ലൊരു ഭർത്താവ്, ആ ബാപ്പയാകേണ്ട സമയം, ഭർത്താവാകേണ്ട സമയം അത് നമുക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. അത് വേറൊരാൾക്ക് കൊടുക്കാൻ സാധിക്കൂല. രോഗി വിളിച്ചു ചോദിക്കുമ്പം ഡോക്ടറെ എന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യും ചോദിച്ചാൽ നിങ്ങൾ ഇന്ന ആളെ പോയി കാണിച്ചോളി, അയാൾ എന്നെക്കാൾ ഉഷാറാണ് എന്ന് നമുക്ക് പറഞ്ഞു കൊടുത്ത് അയാൾക്കൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പക്ഷെ എൻ്റെ കുട്ടി വാപ്പ നിങ്ങളിൻ്റെ കൂടെ ഒന്ന് പരീക്ഷയ്ക്ക് വരില്ലെന്ന് ചോദിക്കുമ്പം അന്ന് വാപ്പാക്ക് പകരം വേറൊരാളെ വിടാൻ പറ്റൂല, അതിന് ബാപ്പ എന്നെ പോണ്ടി വരും. അതുകൊണ്ട് ചില റോളുകൾ അത് നമുക്ക് മാറ്റാൻ പറ്റാത്തതാണ്. അത് നമ്മൾ മരണത്തിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരുന്ന ചില റോളുകളുണ്ട്. ആ റോളിൽ നിന്ന് നമുക്ക് പകരക്കാരെ നിശ്ചയിക്കാൻ പറ്റൂല. അതുകൊണ്ട് ആ കൃത്യമായിട്ട് അത് നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കണം. അതിന് നമുക്ക് തിരിച്ചറിവുണ്ടാകണം.